ഒരു 12,000 ഡാൻസേഴ്സ് വെച്ചിട്ട് ഡാൻസ് പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്ക് കത്തവർ നൽകിയിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള ക്രൗഡ് കൺട്രോൾ മെക്കാനിസംസ്, മറ്റ് പോലീസിൻ്റെ ബന്ദോബസ്ത് ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ബന്ദോബസ്ത് സ്കീം പ്രകാരം അവിടെ 43 പോലീസുകാർ, ഓഫീസേഴ്സ് ഉൾപ്പെടെയുള്ള ബന്ദോബസ്ത് അറേഞ്ച്മെൻറ്റ്സ് ആണ് ചെയ്തത്. പുറത്തുനിന്ന് ആൾക്കാരെ നിയന്ത്രിക്കാൻ വേണ്ടി മതിയായിട്ടുള്ള ബാരിക്കേഡ്സ് നമ്മൾ വെച്ചിട്ടുണ്ട്. കൂടാതെ വാഹനങ്ങൾ, ഇത്ര ആൾക്കാർ വരണുണ്ടെങ്കിൽ ഒത്തിരി വാഹനങ്ങൾ വരും. ആ വാഹനങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള മതിയായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർ സംഘാടകരുടെ ഭാഗത്ത് നിന്ന് ഏകദേശം 150ഓളം വോളണ്ടിയേഴ്സ് ഈ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി അവിടെ അവർ എൻഷൂർ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു പ്രൈവേറ്റ് പരിപാടിയിൽ സാധാരണ ഈ ക്രമീകരണങ്ങളെല്ലാം സേഫ്റ്റി ക്ലിയറൻസുകളെല്ലാം പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് എടുക്കേണ്ട ഒരു ഉത്തരവാദിത്ത സംഘാടകർക്കുണ്ട്. എത്ര പേര് വരണുണ്ടെങ്കിൽ PWD നിന്ന്, ബന്ധപ്പെട്ട ഫയർഫോഴ്സ് നിന്ന്, മറ്റ് എഞ്ചിനീയേഴ്സ് നിന്ന് അതുമായി ബന്ധപ്പെട്ടുള്ള ക്ലിയറൻസുകൾ അവർ വാങ്ങിക്കേണ്ടതാണ്. അപ്പോൾ അത് വാങ്ങിക്കാത്തത് ശരിയല്ല. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ പറഞ്ഞ പോലെ ഉള്ള ഇതിനകത്ത് ആരൊക്കെ എന്തൊക്കെയാണ് എൻഷുർ ചെയ്യേണ്ടത്, അതിനകത്ത് എന്തെല്ലാം എൻഷുർ ചെയ്തിട്ടില്ല എന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു വരുന്നുണ്ട്. അല്ല, ഒരു പ്രൈവേറ്റ് ഫംഗ്ഷനുകളിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വെരിഫൈ ചെയ്യാനുള്ള ഇത് ഇല്ല എല്ലാ പരിപാടികളിലാണ്. പക്ഷേ ഒഫീഷ്യൽ ഫങ്ഷൻസിൽ ചെയ്യുന്നത് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾ കൂടെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏതെല്ലാം ഇത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നില്ല എന്ന കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് പരിശോധിക്കാം. വിശദമായി പരിശോധിച്ചിട്ട് ഒരു മറുപടി പറയാം. ഓക്കെ. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ഒരു ഇൻവെസ്റ്റിഗേഷനിലിരിക്കുന്ന ഒരു കാര്യത്തിൽ നമ്മൾ കുറച്ചുകൂടി വിശദമായി ചെയ്തിട്ട് നിങ്ങളെ അറിയിക്കാം. ഇപ്പം ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചോദിക്കുന്നതെല്ലാം നമ്മൾ അതിനകത്ത് പരിഗണിച്ചിട്ട് നമ്മളെല്ലാം വെരിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അടുത്ത് ഒരു വിളിച്ചിട്ട് നിങ്ങളെല്ലാവരും അറിയിക്കാം. ഇന്നലെ നടന്ന സംഭവത്തിൽ പാലാരിവട്ടത്ത് 1294/24 ക്രൈം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് 125, 125B, 35 of BNSും മറ്റു 118 KP ആക്ടിൻ്റെ സെക്ഷൻസ് വെച്ചിട്ടാണ് നമ്മൾ കേസെടുത്തത്. സംഘാടകർക്ക് മറ്റ് കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ള ആൾക്കാർക്കെതിരെയാണ് കേസെടുത്തത്. അത് ആളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കേസെടുത്തത്. ആ കേസിൻ്റെ അന്വേഷണം ആക്റ്റീവായിട്ട് പുരോഗമിക്കുന്നുണ്ട്. ഇതിനകത്ത് സംഘാടകർ മറ്റ് കൺസ്ട്രക്ഷൻകാർ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ എന്തെല്ലാം ഉണ്ട്, മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് അവർ എടുക്കേണ്ട ക്ലിയറൻസുകൾ എന്തെല്ലാം ഉണ്ട്, അപ്പോൾ അതിനകത്ത് എത്രത്തോളം അവർ എടുത്തു എന്ന കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ച് വരുന്നുണ്ട്. ഗ്രൗണ്ട് GCDAയുടെ ഗ്രൗണ്ടാണ്. അപ്പോൾ GCDA ground ഇവർക്ക് ഏൽപ്പിച്ചതോടെ കൂടി 24 ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉള്ള ഒരു എഗ്രിമെൻറ്റിലോട് കൂടിയാണ് അവർക്ക് ഏൽപ്പിച്ചത്. അതിനകത്ത് പല കണ്ടീഷൻസ് ഇവർ പ്രോപ്പറായിട്ട് പാലിച്ചതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇനി ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായ രീതിയിൽ നമ്മൾ ചെയ്യും. അപ്പോൾ ഇതിനകത്ത് സംഘാടകർ ഭാഗത്ത് നിന്ന് ഒരു കുറച്ചുപേരെ നമ്മൾ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റ് ഇൻവെസ്റ്റിഗേഷനിൽ അതിനകത്ത് സമയത്ത് അതിന്റെ കാര്യമായ രീതിയിൽ നമ്മൾ ചെയ്യും.